ഓഗസ്റ്റ് മാസം ഏഴാം തീയതിയും സെപ്റ്റംബർ മാസം പതിനെട്ടാം തീയതിയും ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി ലോകത്തിന് തന്നെ മാതൃകയായി എന്ന് പലപ്പോഴായി പറഞ്ഞു കേട്ടിട്ടുള്ള വിഖ്യാതമായ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് സമ്പ്രദായം വലിയ അപകടത്തിലൂടെ കടന്നു പോകുന്നു എന്ന് ഏതാണ്ട് ആറ് മാസത്തോളം നടത്തിയ പ്രയത്നത്തിലൂടെ ഏത് സാധാരണക്കാരനും മനസ്സിലാകുന്ന തരത്തിൽ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് സമ്പ്രദായം എങ്ങനെയാണ് അട്ടിമറിക്കപ്പെടുന്നത് എന്ന് മാലോകരെ മുഴുവൻ അറിയിക്കുന്ന സാഹചര്യമുണ്ടായി. അതിനു മുമ്പും ഇവിടെ നേരത്തെ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ, മുഖ്യപ്രഭാഷണത്തിൽ സൂചിപ്പിച്ചതുപോലെയൊക്കെ ശ്രമങ്ങൾ ഉണ്ടായിട്ടില്ലെന്നല്ല, പക്ഷേ അവയൊക്കെ ഒരു അക്കാഡമിക് തലത്തിൽ നടക്കുന്ന ഒരു ചർച്ച എന്നതിലപ്പുറത്തേക്ക് വികസിക്കുന്നതിന് സാഹചര്യമുണ്ടായില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അസോസിയേഷൻ ഓഫ് ഡെമോക്രാറ്റിക് റിഫോംസ് നടത്തിയ പഠനങ്ങൾ, അശോക സർവകലാശാലയിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറായ ഡോക്ടർ സബ്യസാചി ദാസ് നടത്തിയ ഗവേഷണ പ്രബന്ധം, അതെല്ലാം ആ ഘട്ടത്തിൽ ചർച്ചകളായി. എങ്കിലും കേരളത്തിൽ നിന്ന് പോയ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ്, ആ അശോക സർവകലാശാലയിലെ എക്കണോമിക്സ് വിഭാഗം മേധാവി, നമ്മുടെ തൊട്ടടുത്ത ജില്ലക്കാരനാണ് പുലാപ്ര ബാലകൃഷ്ണൻ. കേരളത്തിൽ എത്ര പേർക്ക് ആ മനുഷ്യനെ അറിയാം? സബ്യസാചി ദാസ് പുറത്തുവിട്ട പ്രബന്ധത്തെ ആ സർവകലാശാല, ഒരു സ്വകാര്യ സർവകലാശാലയാണ്, അതിൻ്റെ മേധാവികൾ ഭയപ്പെട്ട് അങ്ങനെയൊരു പ്രബന്ധത്തെ ഞങ്ങൾ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ആ പ്രബന്ധം വ്യവസ്ഥാപിതമായ മാർഗത്തിലൂടെ എഴുതപ്പെട്ടതാണ് എന്ന് പ്രഖ്യാപിക്കുകയും അങ്ങനെയൊരു പ്രബന്ധം പ്രസിദ്ധീകരിച്ചതിന് സബ്യസാചി ദാസിനെ ക്രൂശിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ സർവകലാശാലയിലെ എക്കണോമിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തലവൻ എന്നുള്ള പദവി രാജിവെച്ച് പുറത്തിറങ്ങിയ മനുഷ്യനാണ് പുലാപ്ര ബാലകൃഷ്ണൻ. കേരളത്തിലെ ജനങ്ങൾക്കറിയില്ല, കേരളം ചർച്ച ചെയ്തില്ല. കേരളത്തിന് പലപ്പോഴും ഇക്കിളിക്കഥകളോടാണ് താല്പര്യം. രാജ്യം ഏറ്റവും ഗൗരവപൂർവമായ വിഷയങ്ങൾ ഏറ്റെടുത്ത് ചർച്ച ചെയ്യുമ്പോൾ പോലും നമ്മൾ ഇക്കിളിക്കഥകൾക്ക് പിന്നാലെ പോകുന്ന പ്രവണത തുടരുകയാണ്. രാജ്യത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ ഭർത്താവാണ് എന്നാണ് പലപ്പോഴും ഡോക്ടർ പരകല പ്രഭാകരനെ കുറിച്ച് പറയാറുള്ളത്. പക്ഷെ അതിനേക്കാൾ അപ്പുറം സാമ്പത്തിക ശാസ്ത്രജ്ഞൻ എന്നുള്ള നിലയിലും രാഷ്ട്രീയ നിരീക്ഷകൻ എന്നുള്ള നിലയിലും അദ്ദേഹം ഉയർത്തുന്ന പല വാദങ്ങളും പല കാര്യങ്ങളും ജനാധിപത്യത്തിൻ്റെ സംരക്ഷകരാണ് എന്ന് പറയുന്ന ആരും, ആത്മവിമർശനപരമായി പറയട്ടെ, കോൺഗ്രസ് പോലും ഏറ്റെടുത്തിട്ടുണ്ടോ എന്നത് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിലാണ് സബ്യസാചി ദാസ് ആനുപാതികമല്ലാത്ത നിലയിൽ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ക്ലോസ് കണ്ടസ്റ്റ് നടന്നിട്ടുള്ള കോൺസ്റ്റിറ്റ്യുവൻസികളിൽ ബി ജെ പി ആനുപാതികമല്ലാതെ ജയിച്ചു വന്നതിനെ സംബന്ധിച്ചാണ് അദ്ദേഹത്തിൻ്റെ പ്രബന്ധത്തിൽ പറയുന്നത്. അതുപോലെ തന്നെ എ ഡി ആറിൻ്റെ റിപ്പോർട്ട് എഴുപത്തിയൊൻപത് നിയോജക മണ്ഡലങ്ങളിൽ കൃത്യമായ അട്ടിമറി നടന്നു, കേരളത്തിലെ ഒരു മണ്ഡലം ഉൾപ്പെടെ എന്നവർ ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. നമ്മളതൊന്നും ചർച്ച ചെയ്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് പറയുമ്പോൾ അതിനൊരു പ്രശ്നമുണ്ട്. ജയിക്കുമ്പോൾ മിണ്ടില്ല, തോൽക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് സംവിധാനമാണ് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് യന്ത്രമാണ് തെറ്റുകാർ എന്ന് പറയുന്നു എന്നൊരാക്ഷേപം ആർക്കും ഉന്നയിക്കാവുന്നതാണ്. അത് ഉന്നയിക്കുമ്പോൾ ശരിയാണെന്ന് തോന്നുകയും ചെയ്യും. ഉദാഹരണത്തിന് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ വന്ന പ്രധാനപ്പെട്ട ഒരു സാങ്കേതികമായ പരിഷ്കാരം എന്ന് പറയുന്നത് നമ്മുടെ വോട്ടിംഗ് മെഷീനുകൾ വന്നതാണ്. ഈ വോട്ടിംഗ് മെഷീൻ അഡോപ്റ്റ് ചെയ്ത സമയത്ത് ആദ്യമായി അതിനെതിരെ ശബ്ദിച്ചത് ഡോക്ടർ സുബ്രഹ്മണ്യ സ്വാമിയാണ്, ഇന്നത്തെ ബി ജെ പിയുടെ എം പിയാണ്. അതിനെതിരെ ഒരു പുസ്തകം എഴുതിയത് പിന്നീട് ബി ജെ പിയുടെ ഔദ്യോഗിക വക്താവായി മാറിയ ജി എൽ വി നരസിംഹൻ എന്ന് പറയുന്ന മനുഷ്യനാണ്. ഡെമോക്രസി അറ്റ് റിസ്ക് എന്ന പേരിൽ അദ്ദേഹം ഒരു പുസ്തകം എഴുതി. ആ പുസ്തകത്തിൽ പറയുന്നത് ഈ യന്ത്രം ടാമ്പർ ചെയ്യാവുന്നതാണ് എന്നായിരുന്നു. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഈ സംവിധാനത്തിനാകെ തകരാറ് സംഭവിച്ചിട്ടുണ്ട്. അതിൽ ഓട്ടോമാറ്റിക് ഈ പറയുന്ന നമ്മുടെ വോട്ടിംഗ് മെഷീനും ഉൾപ്പെടും എന്നാണ് എൻ്റെ അഭിപ്രായം. അതിന് സാമാന്യ യുക്തി മാത്രമാണ് ഞാൻ ചോദിക്കുന്നത്. ഈ കേസുകൾ വന്നു, സുബ്രഹ്മണ്യ സ്വാമിയുടെ പ്രശ്നം വന്നു, ജി വി എൽ നരസിംഹറാവുയുടെ പുസ്തകം വന്നു, അതിനെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ റെസ്പോൺസ് വന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഏതാണ്ട് ഏഴായിരം കോടി രൂപ മുടക്കി ഈ വോട്ടിംഗ് മെഷീന് അനുബന്ധമായി നമ്മുടെ വി വി പാറ്റ് എന്ന് പറയുന്ന മെഷീൻ ഘടിപ്പിച്ചത്. ഏഴ് സെക്കൻഡ് നേരം നമ്മൾ ചെയ്ത ചിഹ്നത്തിൻ്റെ പകർപ്പ് ഏഴ് സെക്കൻഡ് നേരം നമ്മെ കാണിച്ചു തരികയും അത് അടർന്നു വീഴുകയും ചെയ്യുന്ന ഒരു സങ്കേതം നമ്മുടെ വലതുവശത്തായി, ഈ മെഷീൻ്റെ വലതുവശത്തായി സ്ഥാപിച്ചു. നമ്മളാരും ചോദിച്ചില്ല എന്തിനാണ് നിങ്ങൾ വി വി പാറ്റ് വെച്ചത് എന്ന്. ആ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ എനിക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ടാണ്. ഞാൻ ചെയ്ത വോട്ട് ഞാൻ ഉദ്ദേശിച്ച സ്ഥാനാർത്ഥിക്ക് പതിവ് ചെയ്യപ്പെടുന്നുണ്ടോ എന്ന് എനിക്ക് ബോധ്യമില്ല എന്ന തോന്നൽ ഉണ്ടായതുകൊണ്ടാണ് ആ സംശയം മാറ്റുന്നതിന് വേണ്ടി നിങ്ങൾ ചെയ്ത വോട്ട് നിങ്ങൾ ചെയ്ത സ്ഥാനാർത്ഥിക്ക് തന്നെ പതിവ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് വോട്ടറെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് വി വി പാറ്റ് എന്ന മെഷീൻ സ്ഥാപിച്ചതാണോ അല്ലേ മാഷേ? അല്ലേ?
അങ്ങനെയാണെങ്കിൽ കൗണ്ട് ചെയ്യേണ്ടത് ഏതാണ്? നിങ്ങൾ അവിശ്വാസം രേഖപ്പെടുത്തിയ മെഷീനാണോ, നിങ്ങളെ വിശ്വസിപ്പിക്കുന്ന വി വി പാറ്റാണോ എന്ന് നമ്മൾ ചോദിച്ചില്ല. എന്തുകൊണ്ട് വി വി പാറ്റ് എണ്ണുന്നില്ല എന്ന ചോദ്യം നമ്മൾ ഉയർത്തിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ വി വി പാറ്റുമായി ബന്ധപ്പെട്ട് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട് വന്ന ചർച്ചകൾ അപ്രസക്തമാവുന്നില്ല എന്നാണ് എൻ്റെ പക്ഷം. അതും ഇപ്പോഴും നില നിലനിൽക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ഉദ്ഘാടന ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചു, എന്തുകൊണ്ട് അങ്ങനെ ഒരു നിയമം ഉണ്ടാക്കിയില്ല? ഇവിടെ പല തവണ പലവട്ടം പല തലങ്ങളിൽ തെരഞ്ഞെടുപ്പുകൾ നടന്നു. ഞാൻ പറഞ്ഞല്ലോ, ലോകത്തിനാകെ ഖ്യാതി പരത്തിക്കൊണ്ട് ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് സമ്പ്രദായം, ഇത്രമാത്രം ജനങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ, ഇത്രമാത്രം വൈവിധ്യങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു രാജ്യത്ത് നടപ്പാക്കി വിജയിപ്പിച്ചതിൻ്റെ ചരിത്രം നമ്മുടെ മുമ്പിലുള്ളപ്പോൾ ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം സൂചിപ്പിച്ച ചോദ്യം പോലും അപ്രസക്തമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ, പല രാഷ്ട്രീയ കക്ഷികൾ മാറി മറിഞ്ഞ് അധികാരം ഏൽക്കുകയും അധികാരം ഒഴിയുകയും ചെയ്തപ്പോൾ പോലും ആരും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ സത്യസന്ധതയെ, സുതാര്യതയെ, അതിൻ്റെ വ്യക്തതയെ ചോദ്യം ചെയ്തില്ല എന്നത് തന്നെയാണ് അതിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരം. പക്ഷെ ചോദ്യം ചെയ്യപ്പെട്ടതെന്നാണ്? രണ്ടായിരത്തി പതിനാലിൽ, രണ്ടായിരത്തി പത്തൊൻപതിൽ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സാമാന്യമായ സാമൂഹ്യ രാഷ്ട്രീയ സാഹചര്യങ്ങളെ പലപ്പോഴും ചോദ്യം ചെയ്യുന്ന തരത്തിൽ, അതിന് അസംബന്ധമെന്ന് കാണിക്കുന്ന തരത്തിൽ തിരഞ്ഞെടുപ്പ് പ്രക്രിയ നടക്കുകയും വോട്ടെണ്ണൽ നടക്കുമ്പോൾ ബി ജെ പി പലപ്പോഴും അസാമാന്യമായ ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വരികയും ചെയ്യുന്ന ഒരു സാഹചര്യം പലരിലും സംശയമുണർത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നടത്തിപ്പ് തന്നെ ഇത്തരത്തിൽ അപകടത്തിലാണോ എന്ന തോന്നലുണ്ടാകുന്നത്. ആ ചർച്ചയാണ് വളർന്ന് വളർന്ന് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും ഉൾപ്പെടെയുള്ള ഒരു സംവിധാനം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കണ്ടെത്തണം എന്ന നിലയിലേക്ക് ഒരു വേർഡിക്റ്റ് വരുന്നതിന് കാരണമായത്. പക്ഷേ ആ വേർഡിക്റ്റിനെ ഭംഗിയായി എക്സിക്യൂട്ടീവ് മറികടക്കുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമത്തിൽ നമ്മൾ കാണുന്നത്. ആ നിയമത്തിലെ ഒരു പ്രൊവിഷനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥ കമ്മീഷണർമാർക്ക് അവരുടെ തൊഴിൽ കാലത്തും അവർ വിരമിച്ച ശേഷവും അവർ ചെയ്ത നടപടിയുടെ ഭാഗമായി ഒരു കേസ് കൊടുക്കാൻ കഴിയില്ല എന്ന തരത്തിലുള്ള നിയമം കൂടി അതിനോടൊപ്പം എഴുതി ചേർത്തു എന്നുള്ളതാണ്. അപ്പോൾ മുൻകൂർ ജാമ്യം കൂടി ഉൾപ്പെടെയാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിക്കാനുള്ള നിയമം ഈ രാജ്യത്തെ പാർലമെന്റ് പാസ്സാക്കിയത്. പക്ഷെ നമ്മുടെ ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികൾ ഞാൻ പറഞ്ഞു, ആത്മവിമർശനപരമായിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളെ കാണേണ്ടത്, പരസ്പര വിമർശനത്തിൻ്റെ കൂടെയല്ല. അങ്ങനെ ഒരുമിച്ച് നിൽക്കാൻ കഴിയും. പക്ഷെ നമുക്കതൊന്നും ഗൗരവമായി തോന്നിയില്ല. അതിൻ്റെ കാരണം എന്താണ്? ഒരു വർഷം നൂറ്റി അറുപത്തിയഞ്ച് ദിവസത്തോളം പാർലമെൻറ്റ് സമ്മേളിച്ചിരുന്ന ഇന്ത്യൻ പാർലമെൻറ്റ് നരേന്ദ്രമോദിയുടെ ഭരണകൂടം വരുന്നതോടുകൂടി അറുപത്തിയഞ്ച് ദിവസത്തിലേക്കും അൻപത്തിയഞ്ച് ദിവസത്തിലേക്കുമൊക്കെ ചുരുങ്ങിപ്പോകുന്ന സാഹചര്യം നമ്മൾ കണ്ടു. പലപ്പോഴും ഒരു ചർച്ച പോലും ചെയ്യാതെ പാർലമെൻറ്റിൽ നിയമങ്ങൾ പാസ്സായി പോകുന്ന കാഴ്ച നമ്മൾ കാണുകയുണ്ടായി. അപ്പം അതൊക്കെ തുടർച്ചയായി വന്നിട്ടുള്ള നമ്മുടെ രാജ്യത്ത് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളുടെ മേൽ വന്നിട്ടുള്ള ശക്തമായ കടന്നുകയറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഡോക്ടർ പരകല പ്രഭാകർ സൂചിപ്പിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ചോദിക്കുന്നു, ഏഴ് ഘട്ടങ്ങളിലായി എന്തിനാണ് തിരഞ്ഞെടുപ്പ് നടത്തിയത്? ആ ഏഴ് ഘട്ടങ്ങളിൽ ഏതാണ്ട് മുപ്പത്തി ഒൻപത് സീറ്റുള്ള തമിഴ്നാട്ടിൽ ഒറ്റ ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ കഴിഞ്ഞെങ്കിൽ ഇരുപത്തി അഞ്ച് സീറ്റുകളുള്ള ആന്ധ്രയിൽ ഒറ്റ സ്ട്രെച്ചിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ കഴിഞ്ഞെങ്കിൽ എന്തുകൊണ്ടാണ് പല കൊച്ചു കൊച്ചു സംസ്ഥാനങ്ങളിലും ഒന്ന് മുതൽ ഏഴ് വരെ ഘട്ടങ്ങളായി പലതിലും നാലും അഞ്ചും ഘട്ടങ്ങളിലായിട്ട് തെരഞ്ഞെടുപ്പ് നടത്തിയത് എന്ന ചോദ്യം അദ്ദേഹം ഗൗരവപൂർവ്വം ഉന്നയിക്കുന്നുണ്ട്. അതിൽ അദ്ദേഹം പറയുന്ന കാര്യം, ഈ പറയുന്ന തരത്തിൽ ക്രമവിരുദ്ധമായി ഉൾച്ചേർക്കപ്പെട്ട വോട്ടുകൾ ചെയ്യുന്നതിന് പല സ്ഥാ പല കോൺസ്റ്റിറ്റ്യുവൻസികളിലേക്കും ഈ വോട്ട് ചേർത്താൽ മാത്രം പോരല്ലോ മാഷേ, ചെയ്യണ്ടേ? ഈ ചെയ്യുന്നതിന് ആളുകളെ ലോറിക്ക് കൊണ്ടുപോകണമല്ലോ, അല്ലെങ്കിൽ ബസ്സിന് കൊണ്ടുപോകണമല്ലോ, അതിനുള്ള സമയം കിട്ടണം. മാത്രവുമല്ല, നേതാക്കൾ എന്നുള്ള നിലയിൽ പല റാലികളും പ്ലാൻ ചെയ്ത് എല്ലായിടത്തും അവരുടെ സാന്നിധ്യം ഉറപ്പുവരുത്തുന്നതിന് എന്ന വ്യാജേന ഇത്തരത്തിൽ വോട്ട് പല മണ്ഡലങ്ങളിലായി ചേർക്കപ്പെട്ട പല കേന്ദ്രങ്ങളിലേക്ക് ഈ വോട്ടർമാരെ പോലും ട്രാൻസ്പോർട്ട് ചെയ്തു എന്നുകൂടി കണക്കാക്കേണ്ടതുണ്ട് എന്നത് പറയുകയാണ്. ഇവിടെ സൂചിപ്പിച്ചു, പ്രൊവിഷണൽ ഒരു പോളിംഗ് ഡാറ്റ പുറത്തു വരും, അത് കഴിഞ്ഞൊരു ഫൈനൽ ഡാറ്റ പുറത്തു വരും. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആ പ്രൊവിഷണൽ ഡാറ്റയും, പ്രൊവിഷണൽ ഡാറ്റ എന്ന് പറയുന്നത് അഞ്ചു മണിക്ക് പൂർത്തിയാകുന്ന വോട്ടെടുപ്പിനെ സംബന്ധിച്ചൊരു കണക്ക്, അതിനുശേഷം ഫൈനൽ ഡാറ്റ എന്നുള്ള നിലയിൽ എവിടെയെങ്കിലും എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് ചെറിയ ശതമാനം വോട്ട് വരാതിരിക്കുന്നത്, അതിനുശേഷം അഞ്ചു മണിക്ക് ശേഷം പോളിങ്ങിന് വരുന്ന ആളുകൾക്ക് ടോക്കൺ കൊടുത്ത് അവരുടെ വോട്ട് പോൾ ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ചുള്ള കണക്ക്. അപ്പം ഇത് വരുമ്പോൾ ചെറിയ വ്യത്യാസം വരാറുണ്ട് ഈ പ്രൊവിഷണൽ ഡാറ്റയും ഫൈനൽ ഡാറ്റയും തമ്മിൽ. അത് ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഒരു കാലഘട്ടത്തിലും ഒരു ശതമാനത്തിൽ കൂടുതൽ പോയിട്ടില്ല എന്നാണ് അദ്ദേഹം ചരിത്രം പരിശോധിച്ച് പറയുന്നത്. പക്ഷേ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് പഠിച്ചപ്പോൾ അതിൽ കാണുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ആ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഞാൻ അതിൻ്റെ കണക്ക് കൃത്യമായിട്ടൊന്ന് വായിക്കാം. ആന്ധ്രാപ്രദേശിൽ പന്ത്രണ്ട് ദശാംശം അഞ്ച് നാല് ശതമാനത്തിൻ്റെ വ്യത്യാസം. അഞ്ച് മണിക്ക് പോളിംഗ് അവസാനിച്ച പ്രൊവിഷണൽ ഡാറ്റയും ഫൈനൽ ഡാറ്റയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് പന്ത്രണ്ട് ദശ ദശാംശം അഞ്ച് നാല് ശതമാനം. എത്ര ലക്ഷം വരുന്നറിയോ? ഒഡീഷയിൽ അത് പന്ത്രണ്ട് ദശാംശം നാല് എട്ട് ശതമാനം, ബീഹാറിൽ മൂന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനം, ഹരിയാനയിൽ ആറ് ദശാംശം നാല് അഞ്ച് ശതമാനം, മധ്യപ്രദേശിൽ മൂന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനം, തെലങ്കാനയിൽ നാല് പോയിൻറ്റ് രണ്ട് എട്ട് ശതമാനം, ആസാമിൽ ഒൻപത് ദശാംശം ഒന്ന് ഏഴ് ശതമാനം, അരുണാചൽ പ്രദേശിൽ പന്ത്രണ്ട് ദശാംശം രണ്ട് രണ്ട് ശതമാനം, ഗുജറാത്തിൽ മൂന്ന് പോയിൻറ്റ് മൂന്ന് ഏഴ് ശതമാനം, നമ്മുടെ കേരളത്തിൽ ആറ് ദശാംശം ഒന്ന് ഏഴ് ശതമാനം. ഈ വൈരുദ്ധ്യത്തെ നമ്മളാരും ചോദ്യം ചെയ്തിട്ടില്ലല്ലോ, ഇങ്ങനെ ഒരിക്കലും സംഭവിച്ചിട്ടില്ലല്ലോ, എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്ന് നമ്മൾ ഒരിക്കലും ചോദിക്കാൻ പോയിട്ടില്ല. ഈ ഒരു ശതമാനം പോലും ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പിൽ പ്രൊവിഷണൽ ഡാറ്റയും ഫൈനൽ ഡാറ്റയും തമ്മിൽ അന്തരമില്ലാതിരുന്ന കാലം ഏതാണെന്നറിയോ? കാളവണ്ടി യുഗത്തിൽ പോലും, ഒരു കമ്മ്യൂണിക്കേഷൻ സംവിധാനവും ഇല്ലാ ഇല്ലാതിരുന്ന കാലത്ത് പോലും, ആൾ ആളുകൾക്ക് പലപ്പോഴും ഒരു പ്രദേശത്ത് നിന്ന് മറ്റൊരു പ്രദേശത്തേക്ക് പോകാൻ സങ്കേതങ്ങൾ വികസിച്ചിട്ടില്ലാത്ത കാലത്ത് പോലും ഒരു ശതമാനത്തിലധികം വ്യത്യാസം ഈ പറയുന്ന ഡാറ്റ തമ്മിൽ ഇല്ലായിരുന്നു എന്ന് നമ്മളാരും പരിശോധിച്ചില്ല എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം ഇത്തരം അദ്ദേഹത്തിൻ്റെ പഠനം ഒന്നുകൂടി കടന്ന് ആഴത്തിലേക്ക് പോകുമ്പോൾ കാണാൻ കഴിയുന്നത് ഈ വേരിയേഷൻ വലുതായ, വലിയ തോതിൽ വേരിയേഷൻ വന്നിട്ടുള്ള നിയോജക മണ്ഡലങ്ങളിൽ ആര് ജയിക്കുന്നു? അവിടെ ബി ജെ പി നേരത്തെ സബ്യസാചി ദാസ് പറഞ്ഞതുപോലെ ആനുപാതികമല്ലാത്ത രീതിയിൽ ബി ജെ പിയുടെ വൻതോതിലുള്ള വിജയം അവിടെ അവിടെ യാഥാർത്ഥ്യമായിരിക്കുന്നു എന്നാണ്. അപ്പൊ ഇന്ത്യ പ്രതികരിക്കുന്നില്ല, ഇന്ത്യ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്നില്ല എന്നൊക്കെ ചോദിച്ചാൽ പോലും അതിൻ്റെ ഒരു ഉത്തരവുണ്ട്. ആ ഉത്തരമെന്ന് ആ ഉത്തരമാണ് ചാർസോ പാർ എന്ന് പറഞ്ഞുകൊണ്ട് അശ്വമേധം നടത്തിയ നരേന്ദ്രമോദി ഇരുന്നൂറ്റി നാൽപ്പതിൽ തളച്ചിട്ടത് എന്നുള്ളതാണ്. ഇന്ത്യ പ്രതികരിക്കാതിരിക്കുന്നൊന്നുമില്ല, നമുക്ക് ശുഭോദർക്കമായ നമുക്ക് ഭാവി ഉണ്ട് എന്ന് തന്നെയാണ് ആ ആ ഫലം നമ്മളോട് വിളിച്ചു പറയുന്നത്. നിസ്സാരമായ പ്രതികരണമല്ല ഇന്ത്യ നടത്തിയത്. അങ്ങനെയൊരു പോക്ക് നാനൂറിലധികം എന്ന് പറയുമ്പോൾ ഇന്ന് നമ്മളിവിടെ ചർച്ച പോലും ചെയ്യേണ്ടി വരുമായിരുന്നില്ല. കാരണം ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്നത് ഒരു പീറക്കടലാസിൻ്റെ വില പോലും ഇല്ലാത്തതായി മാറുന്നതിന് അധികം സമയം വേണ്ടി വരുമായിരുന്നില്ല. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഇന്ത്യയുടെ പാർലമെന്റിൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം, അഞ്ചു വർഷത്തിനിടയിൽ ചേർക്കാത്ത വോട്ടുകൾ അഞ്ചു മാസം കൊണ്ട് ചേർത്തു എന്ന് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് പാർലമെന്റിൽ ഏതെങ്കിലും കവലയിൽ ഒരു ഉത്തരവാദിത്വവും ഇല്ലാതെ പറഞ്ഞതല്ല, ഇന്ത്യൻ പാർലമെന്റിൽ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞിട്ടും ഒരു പ്രതികരണവും ഉണ്ടായില്ല.
ഈ രാജ്യം കടന്നു പോകുന്ന ദുരവസ്ഥയെ സംബന്ധിച്ചുള്ള സൂചന മാത്രമാണ് ഞാൻ പറയുന്നത്, വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷെ അത് ചർച്ചയാകുന്നില്ല. രണ്ട് ഘട്ടമായി രാഹുൽ ഗാന്ധി നടത്തിയ പ്രതികരണം അല്ലെങ്കിൽ ഈ വെളിപ്പെടുത്തൽ വേണ്ടത്ര ചർച്ചയായോ എന്ന ഒരു ചോദ്യം കൂടി നമ്മൾ നമ്മളോട് ചോദിക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ ചർച്ചയായിട്ടില്ല എന്നാണ് എൻ്റെ പക്ഷം. അങ്ങനെ ചർച്ചയായാൽ മതിയോ? കാരണം നമ്മുടെ ആത്മാവ് എന്ന് പറയുന്നത്, നമ്മുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്, നമ്മുടെ ജീവശ്വാസം എന്ന് പറയുന്നത് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഒന്നാമത്തെ അധ്യായമായിട്ടുള്ള ജനാധിപത്യമാണ്, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് സംവിധാനമാണ്. ആ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൽ വീണ പുഴുക്കുത്തുകളെ സംബന്ധിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിനിത്ര ഗൗരവമായിട്ടുള്ള ഒരു സമീപനം മതിയോ എന്ന് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. പരസ്പരമുള്ള കക്ഷികൾ പല അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകും. പക്ഷേ ആ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം ചുമരുണ്ടെങ്കിലേ ചിത്രം എഴുതാൻ കഴിയൂ എന്ന് ആവർത്തിച്ച് പറഞ്ഞ നമ്മൾ ക്ലീശയായി പോയിട്ടുള്ള ഒരു ഒരു പ്രയോഗമുണ്ട്. ആ ചുമരുണ്ടെങ്കിലേ നമുക്ക് ചിത്രം എഴുതാൻ കഴിയും. നമ്മുടെ ഭിന്നിപ്പോ അഭിപ്രായ വ്യത്യാസമോ അല്ലെങ്കിൽ വ്യത്യസ്തതകളോ ഒക്കെ ചർച്ച ചെയ്യണമെങ്കിൽ ആ ചുമരുണ്ടാകണം. പല നിറങ്ങളിൽ ചിത്രം എഴുതാൻ നമുക്ക് ആ ചുമര് വേണം. പക്ഷെ ആ ചുമര് തന്നെ ഇല്ലാതാക്കുന്ന നടപടിയാണ് ഒരു ഭാഗത്ത് നടക്കുന്നത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് എന്നാണ് എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. മറ്റൊന്ന്, എസ് ഐ ആർ നടക്കുന്നു ബംഗ്ലാദേശിൽ, ബീഹാറിൽ. എന്താണ് ബി ജെ പിയുടെ പ്രചാരണമുണ്ടായത്? നിരവധി നുഴഞ്ഞു കയറ്റക്കാർ അവിടേക്ക് വന്നിട്ടുണ്ട്, ആ വോട്ടർ പട്ടികയിലുണ്ട്. ആ വോട്ടർ പട്ടികയിൽ നിന്ന് അറുപത്തിയഞ്ച് ലക്ഷം പേരെ ഇല്ലാതാക്കിയപ്പോൾ ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികൾ ഉൾപ്പെടെ ഞാനും നിങ്ങളും ഉൾപ്പെടെ ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്, ആ അറുപത്തിയഞ്ച് ലക്ഷത്തിൽ എത്ര പേരുണ്ടായിരുന്നു ബംഗ്ലാദേശികൾ എന്ന് നമ്മൾ ചോദിച്ചില്ല. എത്ര ബംഗ്ലാദേശികളുണ്ട് എന്ന ചോദ്യത്തിന് നിങ്ങളൊരു വിവരാവകാശം അപേക്ഷ കൊടുത്താൽ പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരം തരില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ പറയുന്നതൊന്നും അതിൻ്റെ ഉദ്ദേശം മറ്റൊന്നും അതിൻ്റെ പ്രവൃത്തി മറ്റൊന്നുമായി തീരുന്ന തരത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പ്രവർത്തനങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്. നമ്മൾ കണ്ടു അദ്ദേഹത്തിൻ്റെ ഒരു പത്രസമ്മേളനം, ഏതാണ്ട് ആഴ്ചകൾ കഴിഞ്ഞാണ് പത്രസമ്മേളനം വിളിച്ചൊരു രാഷ്ട്രീയ നേതാവ് പ്രസംഗിക്കുന്ന പോലെ ഇന്ത്യയുടെ ഇന്ത്യയുടെ പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവല്ല, ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹം ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് സമ്പ്രദായത്തെ സംബന്ധിച്ച് ഉയർത്തിയ ചോദ്യങ്ങളോട് പ്രതികരിച്ചത് എങ്ങനെയാണെന്നും അദ്ദേഹം ഉയർത്തിയ ഒരു ചോദ്യത്തിനും തൃപ്തികരമായ ഒരു മറുപടി പറയാതെ പോലും ഒരു ഉയർന്ന ഉദ്യോഗസ്ഥന്, അതും ഭരണഘടന ബൗണ്ടഡായിട്ടുള്ള ഭരണഘടനാധിഷ്ഠിതമായ ഒരു സ്ഥാപനത്തിന് മേധാവിക്ക് സംസാരിക്കാൻ കഴിയുമെന്നും നമ്മൾ ആദ്യമായി ആ മറുപടി പത്രസമ്മേളനത്തിൽ നമ്മൾ കാണുകയുണ്ടായി. അപ്പം ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ ഇതിനകത്ത് നടക്കുന്നു. ഈ പറഞ്ഞ വോട്ട് ചോരി എന്ന് പറയുന്ന ക്യാമ്പയിൻ, ആ വോട്ട് ചോരി എന്ന് പറയുന്ന ക്യാമ്പയിൻ ഇന്ത്യയാകെ പടർന്നു പിടിക്കുന്നതിനാവശ്യമായ തരത്തിലുള്ള ഒരു ചർച്ച ഉയർന്നു വരേണ്ടത് അനിവാര്യമാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അങ്ങനെ ഒരു ചർച്ചയ്ക്ക് ഇത് ചെറിയൊരു ഇനിഷ്യേറ്റീവാണ് എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഇവിടെ ഇരിക്കുന്നവരെല്ലാം ഇതിനെ സംബന്ധിച്ച് ആഴത്തിൽ മനസ്സിലാക്കുന്നവരാണ്. അവർക്ക് കൂടുതൽ ആളുകളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. കിട്ടുന്ന സങ്കേതങ്ങൾ, സംവിധാനങ്ങൾ, ഇംഗ്ലീഷുകാരനെ പരാജയപ്പെടുത്താൻ ഇംഗ്ലീഷ് ഭാഷ തന്നെ ഉപയോഗിച്ചു എന്ന് പറയാറുണ്ട്. അതുപോലെ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പിന്നെ അധികാരത്തിലേക്ക് കടന്നു വന്ന ഭരണകൂടങ്ങളെ ആ സാമൂഹ്യ മാധ്യമങ്ങൾ തന്നെ ഉപയോഗിച്ചുകൊണ്ട് എതിരിടാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു പുതിയ പിന്നെ പ്രതിരോധ സംവിധാനം കൂടി ഉയർന്നു വരേണ്ടതുണ്ട് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു ഇങ്ങനെയൊരു പ്രതിരോധ സദസ്സ് ഇവിടെ സംഘടിപ്പിച്ച ഇതിൻ്റെ സംഘാടകർക്ക് അഭിവാദ്യം അർപ്പിക്കുന്നു. തുടർന്നുള്ള നാളുകളിൽ യോജിച്ചുള്ള പോരാട്ടത്തിൻ്റെ വഴികളിൽ നമുക്ക് മുന്നോട്ട് പോകാമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.